Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. സേതുമാധവൻ സ്വാമിജിയോട് പറയുകയാണ്, അല്ല സ്വാമിജി, ഇപ്പോൾ ഈ വിവാഹം നടന്നില്ലെങ്കിൽ നാല് വർഷം കഴിയുമെന്നാ ജ്യോത്സ്യൻ പറഞ്ഞത്. വേഗത്തിൽ നടത്തി ആപത്ത് വിളിച്ചു വരുത്തുന്നതിനേക്കാൾ നല്ലത് ഇപ്പോൾ സമീപനം പാലിക്കുന്നതല്ലേ? അല്ല സ്വാമിജി, ഇപ്പോൾ വിവാഹത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും മാറ്റിവെക്കുക എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാകുമെന്ന് അവന്തിക ചോദിക്കുമ്പോൾ ദേഷ്യത്തോടെ അവന്തികയെ നോക്കുകയാണ് സ്വാമിജി. ഏട്ടത്തി, വിവാഹം നടന്നാൽ ആപത്താണെന്ന് സ്വാമിജിയല്ലേ പറഞ്ഞതെന്ന് അർച്ചന പറയുമ്പോൾ സ്വാമിജി പറയുകയാണ്, ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ കുട്ടിക്ക് മാംഗല്യം കഴിയേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അത് കൃത്യമായ സമയത്ത് കൃത്യമായ ആളോടൊപ്പം തന്നെ നടന്നു കഴിഞ്ഞെന്നാണ് ഞാൻ കരുതുന്നത്. ഇത് കേൾക്കുന്ന അവന്തികയും സേതുമാധവനും ഞെട്ടലോടെ സന്ദീപിനെ നോക്കുകയാണ്. മകന്റെ നാളെന്താണെന്ന് സ്വാമിജി ചോദിക്കുമ്പോൾ കാർത്തികയാണെന്ന് സേതു പറയുന്നു. കല്യാണം ഉറപ്പിച്ച പെൺകുട്ടിയുടെയോ എന്ന് ചോദിക്കുമ്പോൾ വിശാഖമാണെന്ന് അവന്തിക പറയുന്നു. തുടർന്ന് കണ്ണടച്ച് ധ്യാനിച്ചിട്ട് സ്വാമിജി പറയുകയാണ്, ഈ രണ്ട് നാളുകൾ ഈ വീട്ടിൽ സംഗമിക്കരുതെന്ന് ജാതകം നോക്കിയപ്പോൾ ജ്യോത്സ്യൻ പറഞ്ഞില്ലായിരുന്നോ? പറഞ്ഞിരുന്നു. ഏഴ് ദിവസത്തിനുള്ളിൽ നടത്തിയാൽ കുഴപ്പമില്ലെന്നും പറഞ്ഞിരുന്നെന്ന് സേതുമാധവൻ പറയുന്നു. ഈ വിവാഹം ഇനിയും നടത്താൻ ശ്രമിച്ചാൽ അത് മുടങ്ങുകയുള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് പരീക്ഷിച്ചു നോക്കാമെന്ന് സ്വാമിജി പറയുമ്പോൾ സേതു പറയുകയാണ്, വേണ്ട സ്വാമിജി, ഇപ്പോൾ ഈ വിവാഹം ഞങ്ങൾ എന്താണെങ്കിലും നടത്തുന്നില്ല. അത് നല്ല തീരുമാനം തന്നെയെന്ന് സ്വാമിജി പറയുമ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് അവന്തികയും അനഘയും. എനിക്ക് സേതുമാധവനോട് മാത്രമായി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം. ഞാൻ ഈ വീട്ടിൽ കേവലം വാസ്തുദോഷം മാത്രമല്ല കാണുന്നത്, കുടിപ്പകയും കൂടി കാണുന്നുണ്ട്. ഉള്ളിൽ പക നിറച്ച് കളം നിറഞ്ഞാടുന്ന ഒരു സ്ത്രീ. സ്ത്രീകളുടെ പകയെ ആനപ്പകയ്ക്ക് തുല്യമാണ്. കരുതിയിരുന്ന് പ്രതികാരം വീട്ടും അവര്. അത്ര എളുപ്പത്തിൽ അതിൽ നിന്നും ഒരു രക്ഷയില്ലെന്നതാണ് മറ്റൊരു സത്യം. ഇത് കേൾക്കുന്ന സേതുമാധവൻ ഞെട്ടലോട് ചോദിക്കുകയാണ്, സ്വാമിജി പറഞ്ഞു വരുന്നത് ഈ കുടുംബത്തിന് ശത്രുക്കളുണ്ടെന്നാണോ? ശത്രു ഇവിടെ തന്നെ ഉള്ളതാണ്. സേതുമാധവൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരാൾ തന്നെയാണ് സേതുമാധവന്റെ ശത്രു. അതൊരു പക്ഷേ ഇവിടെ ഒരുമിച്ച് താമസിക്കുന്നത് എന്നർത്ഥമാക്കണ്ട, സേതുമാധവന്റെ കുടുംബത്തിലുള്ളത് അത്ര തന്നെ. ഈ സ്വത്തെല്ലാം പിള്ളേരെ ഏൽപ്പിച്ചിട്ട് സ്വാമിജിയുടെ കൂടെ ഇനിയുള്ള കാലം ജീവിക്കണമെന്ന എൻ്റെ ആഗ്രഹമെന്ന് സേതു പറയുമ്പോൾ എന്താണെങ്കിലും അത്രയും നാളും സൂക്ഷിക്കണമെന്ന് സ്വാമിജി പറയുന്നു. ഇതെല്ലാം കേട്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് അവന്തിക. പിന്നീട് കാണിക്കുന്നത് അർച്ചനയാണ്. ടെൻഷനോടെ നിൽക്കുന്ന അർച്ചനയുടെ അടുത്തേക്ക് സച്ചി ചെല്ലുകയാണ്. എന്താടോ, എന്തു പറ്റി? ഇപ്പൊ തനിക്ക് പാതി ആശ്വാസമായില്ലേ? ആശ്വാസമോ? ഒരിക്കലുമില്ല സച്ചിയേട്ടാ. സ്വാമിജി സന്ദീപിന്റെ വിവാഹം കഴിഞ്ഞ കാര്യമൊക്കെ മനസ്സിലായെന്നാ തോന്നുന്നത്. അദ്ദേഹത്തിന്റെ മുമ്പിൽ പോയി നിൽക്കാനുള്ള ധൈര്യമൊന്നും എനിക്കില്ല, അതാ ഞാൻ മാറി നിന്നത്. എടോ, ഇനി എന്താണെങ്കിലും സന്ദീപിന്റെയും അനഘയുടെയും വിവാഹത്തിന് ആരും ധൃതി കൂട്ടില്ലല്ലോ, അത് തന്നെ സമാധാനം. ഇതേപോലെ എന്തെങ്കിലും വൃന്ദാവനത്തിൽ കൂടി നടക്കണം, എങ്കിലേ നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. എങ്കിൽ മാത്രമേ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരവും ഉണ്ടാകൂ. സന്ദീപിന്റെയും അനഘയുടെയും വിവാഹത്തിന് മുമ്പ് ആതിരയുടെ വിവാഹം നടത്തണമെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിരിക്കുകയാണ് അനൂപേട്ടൻ. ഇത് കേൾക്കുന്ന സച്ചി ആലോചിച്ചിട്ട് പറയുകയാണ്, എടോ, ഒരു വളഞ്ഞ വഴി എൻ്റെ കുരുട്ട് ബുദ്ധിയിൽ തെളിഞ്ഞിട്ടുണ്ട്. നമുക്കെന്താണെങ്കിലും ശ്രമിച്ചു നോക്കാം. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും സ്വാമിജിയുടെ അടുത്ത് നിൽക്കുന്നതാണ്.
സച്ചിയുടെയും അർച്ചനയുടെയും അടുത്ത് വന്നിട്ട് സ്വാമിജി പറയുകയാണ്, നിങ്ങളെക്കുറിച്ച് വളരെ നല്ല പ്രതീക്ഷകളാ സേതുവിനുള്ളത്. നല്ലൊരു സന്തോഷകരമായ കുടുംബജീവിതം, സേതുവിന് എത്രയും പെട്ടെന്നൊരു പേരക്കുട്ടിയെ നൽകുക, അത്ര തന്നെ. പിന്നെ നിങ്ങൾ വിചാരിക്കാത്ത ഒരാളായിരിക്കും നിങ്ങളുടെ ശത്രു. ഒരാൾ കുലം മുടിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചാലേ അയാൾ അങ്ങനെ തന്നെ ചെയ്തിരിക്കും. ചിലപ്പോൾ ആ ശത്രുവിനെ മരണവിപ്രാളത്തിലായിരിക്കും തിരിച്ചറിയുന്നത്. കുടുംബത്തിന്റെ അടിത്തറ ഇളക്കാൻ പാകമുള്ള ഒരാൾ തന്നെ ആകുമത്. ആരെയും അമിതമായി വിശ്വസിക്കരുതെന്ന് പറഞ്ഞ് സ്വാമിജി ഇറങ്ങുകയാണ്. പോകുന്ന പോക്കിൽ അവന്തികയൊന്ന് ദേഷ്യത്തോടെ നോക്കിയിട്ടാണ് സ്വാമിജി പോകുന്നത്. സ്വാമിജിയുടെ നോട്ടത്തിൽ ഭയന്നു നിൽക്കുന്ന അവന്തികയാണ് കാണിക്കുന്നത്. അങ്ങനെ എല്ലാവരും സ്വാമിജിയെ യാത്രയാക്കാനായിട്ട് പുറത്തിറങ്ങുമ്പോൾ അവന്തികയുടെ അടുത്തേക്ക് ചെന്ന് അർച്ചന പറയുകയാണ്, ആ ആദർശ ശത്രു ഇവിടുത്തെ മൂത്ത മരുമകളാണെന്ന് ഞാൻ എല്ലാവരോടും പറയട്ടെ. ഈ കുടുംബത്തിന്റെ അടിത്തറ ഇളക്കുന്നത് പോയിട്ട് അതിനെക്കുറിച്ച് ആലോചിക്കാൻ പോലും ഞാൻ നിങ്ങളെ സമ്മതിക്കില്ല. ഇപ്പൊ കണ്ടില്ലേ ഞാൻ മുടക്കാതെ തന്നെ ഈ വിവാഹം മുടങ്ങിയത്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ദൈവം അർച്ചനയുടെ കൂടെയാണെന്ന്. ഇന്നലെ നിങ്ങൾ പറഞ്ഞത് ഞാൻ നിങ്ങളോട് തിരിച്ചു പറയാം. ധൈര്യമുണ്ടെങ്കിലേ നിങ്ങൾ ഈ വിവാഹമൊന്ന് നടത്തി കാണിക്ക്. അങ്ങനെ നടത്തുകയാണെങ്കിലേ ആജീവനാന്തകാലം ഈ അവന്തികയുടെ അടിമയായിരിക്കും ഈ അർച്ചന. ഇത് കേൾക്കുന്ന അനഘ പറയുകയാണ്, നീയെ കൂടുതൽ തിളച്ചു പൊങ്ങണ്ട, ഈ വിവാഹം ഞങ്ങൾ നടത്തിയിരിക്കും, നടത്തി കാണിച്ചു തരാം. നീ ആരടി? നിന്റെ ചേച്ചി പോലും അനങ്ങിയിട്ടില്ല, അപ്പോഴല്ലേ നീ. നിനക്കെന്നെ ശരിക്കും അറിയാലോ. ഇത് കേൾക്കുന്ന അനഘയ്ക്ക് അന്ന് അർച്ചനയുടെ കയ്യിൽ നിന്നും അടി വാങ്ങിയ കാര്യം ഓർമ്മ വരികയാണ്. പിന്നെ ഇമാതിരി സംസാരം എൻ്റെ അടുത്ത് വേണ്ട, സമയം കിട്ടുമ്പോഴേ അനിയത്തി ഒന്ന് പറഞ്ഞു മനസ്സിലാക്കാൻ അർച്ചന അവന്തികയോട് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനമാണ്. മൂന്ന് ദിവസത്തിനുള്ളിൽ സന്ദീപിന്റെയും അനഘയുടെയും വിവാഹമാ. അതുകൊണ്ട് കഴിവതും നാളെ തന്നെ നമുക്ക് ഈ വിവാഹം നടത്തണമെന്ന് മീര പറയുകയാണ്. മാസം കഴിഞ്ഞ് ലോൺ എടുത്തോ മറ്റോ എല്ലാവരും വിളിച്ച് ഒരു പാർട്ടി അങ്ങ് നടത്താം, അത് പോരെയെന്ന് മീര ചോദിക്കുമ്പോൾ അതിന് സമ്മതം പറയുകയാണ് അനൂപും. എല്ലാവരും കൂടി എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം നശിപ്പിക്കരുതെന്ന് മാഷും പറയുന്നു. ഇതെല്ലാം കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് ആതിര. അതേസമയം സച്ചിയും അർച്ചനയും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. ഇവിടെ എല്ലാവരും കൂടി ഒരു ചർച്ചയെന്ന് അർച്ചന ചോദിക്കുമ്പോൾ മീര പറയുകയാണ്, അത് പിന്നെ ഞങ്ങൾ ആതിരയുടെ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. നാളെ കഴിഞ്ഞാൽ നടത്താനാ ഞങ്ങളെല്ലാം തീരുമാനിച്ചിരിക്കുന്നത്. ഇത് കേൾക്കുന്ന അർച്ചന പറയുകയാണ്, അതെ ദയാനന്ദ മാഷിനും കമലയ്ക്കും മൂന്ന് മക്കളാ, ഞാനും അവരുടെ മക്കളിൽപ്പെടുന്ന ഒരാൾ തന്നെയാ. എന്നെ ഈ കാര്യമൊന്നും ആരും വിളിച്ചറിയിച്ചില്ലല്ലോ, അതെന്താ ഞാനിപ്പോ നിങ്ങൾക്കെല്ലാവർക്കും ഒരു അന്യയായി മാറിയിരിക്കുകയാണോ എന്നൊക്കെ അർച്ചന ചോദിക്കുമ്പോൾ എല്ലാവരും മിണ്ടാതെ തല കുനിച്ചു നിൽക്കുകയാണ്. തുടർന്ന് അർച്ചന സച്ചിയോടും ആതിരയോടും അവിടെ ഇരിക്കാൻ പറയുന്നു. സച്ചിയേട്ടനൊന്നും മിണ്ടാതെ നിൽക്കുന്നത് ഇവിടുത്തെ പ്രശ്നങ്ങളിൽ കയറി അഭിപ്രായം പറയേണ്ടെന്ന് കരുതി മാത്രമാ. പക്ഷേ ഇപ്പൊ ഞാനും സച്ചിയേട്ടനും ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് ഈ കുടുംബത്തിലെ പ്രശ്നത്തിന് പരിഹാരം കാണാൻ വേണ്ടിയാണ്. ഇത് കേൾക്കുന്ന എല്ലാവരും സച്ചിയെയും അർച്ചനയും നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.